ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട്ടിലെ ദുരിതബാധിതർക്കായി ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മാണത്തിലേക്ക് തുക കൈമാറി. കതിരൂർ ഉക്കാസുമൊട്ട പി കൃഷ്ണപിള്ള സാംസ്കാരിക കേന്ദ്രം അൻപതിനായിരം രൂപയും ഉക്കാസുമൊട്ടയിലെ ഡിവൈഎഫ്ഐ യൂണിറ്റുകൾ വീട് കയറി ശേഖരിച്ച ആക്രി സാധനങ്ങൾ വിറ്റ് ലഭിച്ച അൻപതിനായിരം രൂപ ഉൾപ്പെടെ ഒരു ലക്ഷം രൂപയുമാണ് ഭാരവാഹികൾ കൈമാറിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക കേന്ദ്രത്തിന്റെ വാർഷിക ജനറൽ ബോഡിക്ക് ഈ ഒരു ഉച്ച സമയത്തും ഇത്രയേറെ ആളുകൾ വന്നിരിക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാ നാട്ടിലും സാംസ്കാരിക കേന്ദ്രങ്ങളൊക്കെ ഉണ്ടെങ്കിലും പൊതുവെ ഇത്തരം കാര്യങ്ങളോടെല്ലാം ആളുകൾക്ക് വലിയ താല്പര്യം. പരിപാടിക്ക് വെച്ച് ധാരാളം ആളുകളൊക്കെ വരുമെങ്കിലും ഇതിന്റെ ഇത്തരം മേഖലകളിൽ ഒരു ജനറൽ ബോഡിയൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ സാങ്കേതികമായി ഒരു വൈകുന്നേരമൊക്കെ ഒരു ചെറിയ ചടങ്ങായിട്ടാണ് അവസാനിക്കുക. പക്ഷെ വളരെ സീരിയസ് ആയി ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഞങ്ങളെത്തി ചേരാനിടയായ കാരണം സംബന്ധിച്ച് പറഞ്ഞു. ഡിവൈഎഫ്ഐ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വെച്ച് നൽകുന്ന വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ നല്ല പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉള്ള സാംസ്കാരിക കേന്ദ്രം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപനത്തെ വളരെ പോസിറ്റീവായി കണ്ടു എന്നത്, അതിനുള്ള പ്രത്യേക നന്ദി ഇതിന്റെ ഭാരവാഹികൾക്ക് രേഖപ്പെടുത്താൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു.
തുടർന്ന് നടന്ന വായനശാല ജനറൽ ബോഡി യോഗം ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ചില സാംസ്കാരിക സ്ഥാപനങ്ങളെല്ലാം ഈ ജനറൽ ബോഡി യോഗം നടത്തുന്ന കാര്യത്തിലും റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന കാര്യത്തിലും സൂക്ഷ്മത കുറവ് കാണിക്കുന്ന ഘട്ടത്തിൽ ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിൻ്റെ ഭാരവാഹികൾ, അതിൻ്റെ നേതൃത്വം റിപ്പോർട്ട് അവതരണവും വരവ് ചെലവ് കണക്കെല്ലാം കൃത്യമായി അവതരിപ്പിക്കുന്നു. ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്. ഇവിടെ വരുന്ന വരവ് ചെലവ് കണക്ക് ബോധ്യപ്പെടുത്തേണ്ടത് ഏതെങ്കിലും വ്യക്തിയെ അല്ല, ജനങ്ങളെയാണ്. ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും. തീർച്ചയായും നമുക്ക് ഇനിയും കൂടുതൽ സമൂഹത്തെ ശ്രദ്ധിക്കാനും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാനും കഴിയേണ്ടതായിട്ടുണ്ട്.
ചടങ്ങിൽ സാംസ്കാരിക കേന്ദ്രത്തിന്റെ കൈത്താങ് സാന്ത്വനത്തിലേക്ക് ഉപകരണങ്ങൾ വാങ്ങാൻ കിഴക്കേ കതിരൂർ സ്വദേശി എം എ ലത്തീഫ് നൽകിയ ഇരുപത്തയ്യായിരം രൂപ മുഹമ്മദ് അഫ്സൽ ഏറ്റുവാങ്ങി. T P Shameer, Padmanabhan, T B Manoj, K P Sajith, C Nikhil, C P Vipin എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.